സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മന്ത്രി എം.ബി. രാജേഷ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പട്ടാമ്പി മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള കുടുംബയോഗങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എം.ബി. രാജേഷ്. പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ നടക്കുന്ന എൽ ഡി എഫിന്റെ കുടുംബയോഗങ്ങളിലാണ് മന്ത്രി എം.ബി. രാജേഷ് പങ്കെടുക്കുന്നത്. വിളയൂർ, തിരുവേഗപ്പുറ, കൊപ്പം, ആമയൂർ, പെരുമുടിയൂർ എന്നിവിടങ്ങളിലായിരുന്നു കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണാർത്ഥമാണ് കുടുംബയോഗങ്ങൾ നടത്തുന്നത്. വിളയൂർ എടപ്പലം ആലങ്ങാട്ടിലായിരുന്നു മന്ത്രി പങ്കെടുത്ത് ആദ്യ കുടുംബയോഗം നടന്നത്. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മന്ത്രി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തോട് കാണിക്കുന്ന വിവേചനവും തുറന്നുകാട്ടി. രാജ്യത്ത് മറ്റൊരു സംസ്ഥാനവും നൽകാത്ത തരത്തിലുള്ള ക്ഷേമ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പാക്കുന്നതെന്നും എം.ബി. രാജേഷ് സൂചിപ്പിച്ചു. സ്ഥാനാർത്ഥികൾക്ക് പുറമെ C P M area secretary T Gopalakrishnan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സുബൈദ ഇസ്ഹാഖ്, കെ മുരളി, ടി ഷാജി ഉൾപ്പെടെയുള്ള നേതാക്കളും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തു. വെള്ളിയാഴ്ച വാടാനാംകുറിശ്ശി, പട്ടാമ്പി, ശങ്കരമംഗലം എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലും മന്ത്രി പങ്കെടുക്കും. നാളെ മുതൽ എൽ ഡി എഫ് പഞ്ചായത്ത് തല റാലികളും ആരംഭിക്കും.
ജോലിക്കാണ് ആയിരം റുപ്യ. മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള മറ്റാനുകൂല്യങ്ങൾ കിട്ടാത്ത ബി പി എല്ലുകാരായ വനിതകൾക്കെല്ലാം മുപ്പത്തിരണ്ടര ലക്ഷം പേർക്ക് കേരളത്തിൽ കൊടുക്കാൻ പോവാണ്. ഞങ്ങൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനമാണ് എൽ ഡി എഫ്. അന്ന് കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ എന്ത് പറഞ്ഞു, ബി ജെ പിക്കാരും പറഞ്ഞു, ഇതൊന്നും നടക്കണ കാര്യമില്ല, വെറും തള്ളാണ്, നിങ്ങൾ വിശ്വസിക്കരുത്, ഇത് ചെയ്യാൻ പോകുന്നില്ല, ലോകത്തൊരു സ്ഥലത്തും ഇല്ലാത്ത കാര്യമാണ്. ആ പറഞ്ഞത് ശരിയാണ്, ലോകത്തൊരിടത്തും ഇല്ലാത്ത ലോകത്തൊരിടത്തുമില്ലാത്ത കാര്യം ഇപ്പൊ കേരളത്തിൽ ചെയ്യാൻ പോവാ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണം. അപേക്ഷ ക്ഷണിക്കും ഗവൺമെന്റ്, ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണം. പെൻഷന്റെ അർഹരായ ആൾക്കാരെ ആരാ തെരഞ്ഞെടുക്കണം എന്നറിയോ? പഞ്ചായത്ത് തെരഞ്ഞെടുക്കണം. അതിന് പഞ്ചായത്ത് ജയിക്കണം. പഞ്ചായത്ത് കൈവിട്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പഞ്ചായത്താണ് തെരഞ്ഞെടുക്കുക. മുപ്പത്തിരണ്ട് ലക്ഷം സ്ത്രീകളെ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ പി എം ശ്രീ പദ്ധതിയിൽ കിട്ടാനുള്ള പൈസ, കുറച്ച് പൈസ ഇപ്പൊ കിട്ടിയത് സുപ്രീം കോടതി നമ്മൾ കേസ് കൊടുത്തിട്ടാണ്. നമുക്ക് തരേണ്ട പൈസ അവർ തരുന്നില്ല. എന്നിട്ടും നമ്മൾ രണ്ടായിരം റുപ്യക്ക് പെൻഷൻ കേട്ടോ. നമുക്ക് ന്യായമായും തരേണ്ട പൈസ കൂടി തന്നിരുന്നെങ്കിലും പെൻഷൻ ഇപ്പൊ മൂവായിരം ഉണ്ടാവും. അതിന് കേസ് കൊടുക്കുന്ന സ്ഥിതിയാണ്. അവരുടെ വാദം, നിങ്ങള് നിങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം പെൻഷനാണ് ഒന്ന്, പിന്നെ ലൈഫിൽ നാല് ലക്ഷം വെച്ച് കൊടുക്കുന്നതാണ്, നിങ്ങൾ അതൊക്കെ വെട്ടി കുറയ്ക്കാതെ ഒഴിവാക്കുക. പിന്നെ സാമ്പത്തിക പ്രതിസന്ധി നല്ല ലാഭത്തിലാവില്ലേ സർക്കാർ? അതിന് പിണറായി പറഞ്ഞ മറുപടി എന്നറിയോ? ലാഭം ഉണ്ടാക്കാനുള്ള കമ്പനിയല്ല സർക്കാർ.
സാമൂഹ്യക്ഷേമം ഇടതുപക്ഷത്തിന്റെ നയമാണ്. പെൻഷൻ പണ്ട് നായനാർ കൊടുത്തത് എൺപതിൽ, അന്ന് നാൽപ്പത്തഞ്ച് റുപ്യ. ആ പെൻഷൻ വാങ്ങിയ ആരും ഇപ്പൊ ഉണ്ടാവില്ല ഇവിടെ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.